ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ആറ് ദശാംശം രണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയാൻ പരിശോധന തുടരുമെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു.
ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയുന്നതിനു വേണ്ടി പാലക്കാട് റെയിൽവേ ഡിവൈഎസ്പി എം ശശിധരന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ മംഗലാപുരം തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ ആറ് ദശാംശം രണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. വരും ദിവസങ്ങളിലും ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കുമെന്ന് എസ് ഐ അനിൽ മാത്യു പറഞ്ഞു.
നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി ഇന്ന് ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ ഒന്ന് നാൽപ്പത് കൂടി എത്തിയ വേ- ഏതാ വണ്ടി? ഏറനാട് എക്സ്പ്രസ് ഒന്ന് പതിനേഴിനെത്തിയ ഏറനാട് എക്സ്പ്രസിന്റെ ബാക്കിലെ ജനറൽ കോച്ച് ചെക്ക് ചെയ്തപ്പോൾ ഒരു ആറേകാൽ കിലോളം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. അപ്പോൾ ട്രെയിനിന്റെ രണ്ട് ഭാഗത്തേക്കുള്ള ദൂരവും, അതായത് മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ടുള്ള ദൂരവും പാലക്കാട് നിന്ന് ഇങ്ങോട്ടുള്ള ദൂരവും ദിവസവും ചെക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കഞ്ചാവ് പിടിച്ചെടുക്കാൻ കഴിയുന്നത്. ഇന്ന് ഏതായാലും ഒരു ആറര കിലോ കഞ്ചാവ് കിട്ടി. വരും ദിവസങ്ങളിൽ കൂടുതൽ റെയ്ഡ് ഉണ്ടാവും.
പോലീസിന്റെ പരിശോധന മനസ്സിലാക്കിയ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാകാമെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. Railway police S I Anil Mathew, R P F S I Ajith, P V രമേശിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ഇതെടുത്തിട്ട് ഉണക്കിയ സാധനം, ഇത് ശരിക്കും ഉണങ്ങിയിട്ടില്ല. ഇത് സ്മെല്ല് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സ്മെല്ല് ചെയ്താൽ ലഹരി ലഹരിയില്ല. സ്മെല്ല് ചെയ്താൽ ലഹരിയില്ല. ഇത് കത്തിച്ച് വലിക്കണം, അല്ലെങ്കിൽ ഇത് ലേഹിയായിട്ട് കഴിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഇത് വേണമെങ്കിൽ ധൈര്യമായിട്ട് സ്മെല്ല് ചെയ്തോ, ഒരു ലഹരിയും കിട്ടില്ല. ഇത് സ്മെല്ല് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ അടുത്ത പ്രദേശത്തൊക്കെ ആൾക്കാർ കഞ്ചാവ് വലിക്കണ്ടെങ്കിൽ ആ പ്രദേശത്ത് മുഴുവൻ നല്ല കഞ്ചാവിന്റെ സ്മെല്ല് കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഒപ്പം തന്നെ ഇതിൽ ചെറിയ ചെറിയ മല്ലിയുടെ ഇല ഏ, കുരുക്കൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഷർട്ടുകളൊക്കെ ഇത് പരിശോധിച്ച് നോക്കിയാല് ദേ, ഇതേമാതിരി മല്ലിയുടെ കുരു കണ്ടോ? ചെറിയ മല്ലിയുടെ കുരുക്കൾ മാതിരി വരും. ഇതൊക്കെ ഷർട്ടിൽ ഇങ്ങനെ പൊഴിഞ്ഞു വീണ് കിടക്കും. ഏ?